ദൂരേക്ക് നടന്നോളീന്ന്.
ഓ ശരി സാറേ.
കുട്ടപ്പ, ഭാസ്കരേട്ട, ഹാജി, നിങ്ങൾക്കൊക്കെ അറിയാലോ, നമ്മളെ വടക്കേലെ നായർക്ക് ക്ഷയരോഗ, ടി ബി, നെഞ്ചുവേദന, രക്തം ചുമച്ചു തുപ്പല്, വൈകുന്നേരത്തെ പനി, തൂക്കം കുറയല്, വിശപ്പില്ലാത്ത പ്രശ്നം, ഇതൊക്കെയായിരുന്നു നായരുടെ തുടക്കത്തിലെ രോഗലക്ഷണങ്ങള്. ഇങ്ങനെ രണ്ടാഴ്ചയോളം ചുമയുള്ള എല്ലാവരും തന്നെ കഫ പരിശോധന കേന്ദ്രത്തിൽ കഫ പരിശോധന നടത്തണം.
അല്ല സാറേ, ഈ സെന്ററുകളിലെ എപ്പോ ചെന്നാലും പരിശോധന നടത്തുമോ?
ഡി എം സികളിലെ കഫമാണ് പരിശോധനയ്ക്കായി നൽകേണ്ടത്. കഫം അതിരാവിലത്തേതാവണം. സാറേ, ഇതിപ്പം ചുമക്കുമ്പോ പോലും പകരുമെങ്കിൽ നായരുടെ വീട്ടിലെ ഭാര്യയും കുട്ടികളൊക്കെ എന്താ ചെയ്യാ? പേടിക്കാനില്ല ഭാസ്കരേട്ടാ. നായരുടെ അസുഖം വളരെ നേരത്തെ തന്നെ നമുക്ക് കണ്ടെത്താനായതുകൊണ്ട് മറ്റുള്ളവർക്ക് ക്ഷയം പകരുന്നത് ഏറെക്കുറെ തടയാൻ പറ്റും. നായർ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴൊക്കെ ടവല് കൊണ്ട് മറച്ചു പിടിക്കാനായി പ്രത്യേകം പറയണം.
ഈ കൊറോണ വന്നപ്പോ നമ്മളെല്ലാവരും മാസ്ക് ധരിച്ച പോലെ ക്ഷയരോഗമുള്ളവരെല്ലാവരും നിർബന്ധമായും മാസ്ക് ധരിക്കണമെന്ന് നിങ്ങളെന്നല്ലേ പറഞ്ഞു തന്നത്?
അല്ല സാറേ, വർത്താനം പറഞ്ഞു നിന്നാ പോരാ. ഉമ്മക്ക് നമ്മളെ നായർക്ക് ക്ഷയരോഗ മരുന്ന് ഡോട്ട് ചികിത്സ തുടങ്ങണ്ടേ? ഏ
ഹാജിയാരെ, നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു.
എന്നാ ഡോട്ടിന്റെ പെട്ടിയിട്ട് പോരട്ടെ.
ആ ആ
ഇങ്ങനെ രോഗിക്ക് നേരിട്ട് നൽകുന്ന ക്ഷയരോഗ ചികിത്സാ രീതിയാണ് ഫാമിലി ഡോട്ട്സ് അല്ലേ സാറേ? ഞങ്ങൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്യാനുണ്ടോ?
വേണം. കുട്ടപ്പനും ഭാസ്കരേട്ടനും എല്ലാവരും നായർ മരുന്ന് കഴിക്കുന്നു എന്ന് ഉറപ്പാക്കണം. അദ്ദേഹത്തെ ഒറ്റയ്ക്കാക്കാതെ നമ്മളെല്ലാം കൂടെയുണ്ടെന്ന് നായരെ ബോധ്യപ്പെടുത്തണം.
ഒരൊറ്റ മരുന്ന് പോലും വിട്ടുപോകാതെക്കാൻ നായരെ വീടിനടുത്ത് നമ്മക്ക് സാധിക്കും. എന്തേ? എന്നെ നശിപ്പിക്കാനേ, എന്നെ നശിപ്പിക്കാൻ ഇവന്മാര് കാര്യമായിട്ടാണല്ലോ. ഉം കാര്യമായി വട്ടം കൂട്ടുകയാ. നോക്കാം ഇവന്മാര് എവിടം വരെ പോകുമെന്ന് നോക്കാം, കാത്തിരിക്കാം. ഉം. നായര്, ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ?
ആ, ഞങ്ങൾ ഇവിടെ ഉണ്ട്, അകത്തിരിക്കായിരുന്നു. ആ, സാറ് കയറി വരൂ.
എങ്ങനെയുണ്ട് നായരെ സൂക്കേട്?
സുഖം തോന്നുന്നുണ്ട്.
ഇപ്പോ നിങ്ങളുടെ കഫത്തിലെ അണുക്കള് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് മരുന്നിന്റെ അളവും കുറച്ചത്. പക്ഷെ ഒരിക്കലും
കോഴ്സ് തീരും വരെ മരുന്ന് നിർത്താൻ പാടില്ല.
കുട്ടപ്പനും പഠിച്ച്.
നായരെ, മരുന്ന് കഴിച്ചപ്പോ എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഇപ്പോ ഒരുവിധം സുഖം തോന്നുന്നുണ്ട്.
മരുന്നിന്റെ റിയാക്ഷൻ എല്ലാവർക്കും ഉണ്ടാവില്ല ഭാസ്കരേട്ടാ, അപൂർവം ചിലർക്ക് മാത്രം. അത് ഡോക്ടറോട് പറഞ്ഞാൽ പരിഹാരം കാണാനും പറ്റും.
അപ്പം ചികിത്സ നായർക്ക് ഭരിച്ചു തുടങ്ങി.
ഹാജിയാരെ, മരുന്ന് ഫലിക്കാതെ വരുന്നത് പതിവായി കഴിക്കാത്തവർക്കും ഡോക്ടർ പറയുന്ന അളവിൽ ശരിയായിട്ട് ഉപയോഗിക്കാത്തവർക്കുമാണ്.
അതുണ്ടല്ലോ, നായര് മരുന്ന് കഴിക്കണേല് ഒരടങ്ങേറും ഇതുവരെ കാണിച്ചിട്ടില്ല. പിന്നെ നായർക്ക് പറ്റണ ഭക്ഷണമൊക്കെ നായർ കഴിക്കുകയും ചെയ്യും. പിന്നെ ബീഡി വലി, സിഗരറ്റ് ഒന്നുമില്ല. ഇതൊക്കെയാണ് നേരത്തെ സൂക്കേട് മാറാൻ കാരണം.
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ. മരുന്നൊക്കെ ശരിക്ക് കഴിക്കണം. പിന്നെ കാണാം. ശരി.